കേരള സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷൻ കാസർഗോഡ് കലക്ട്രേറ്റിൽ നടത്തിയ അദാലത്തിൽ 4 പരാതികൾ പരിഗണിച്ചു. മറ്റു ജില്ലകളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ kasaragod ജില്ലയിൽ പരാതികൾ പൊതുവിൽ കുറവാണെന്ന് കമ്മീഷൻ പറഞ്ഞു. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna Hardwares, MG Road, Kasaragod.
Commission അംഗം പി റോസയുടെ നേതൃത്വത്തിലായിരുന്നു സിറ്റിംഗ്. ഭൂമി സംബന്ധമായത്, ബാങ്ക് വിദ്യാഭ്യാസ ആനുകൂല്യം തുടങ്ങിയ വിഷയങ്ങളിലുള്ളതായിരുന്നു പരാതികൾ.
സംസ്ഥാന ന്യൂനപക്ഷ kasaragod ജില്ലയിലെ
കമ്പാറിലെ KP Muhammad, KM Hameed എന്നിവരുടെ ഭൂമി സംബന്ധമായ പരാതിയിൽ തഹസിൽദാറോട് കമ്മീഷൻ റിപ്പോർട്ട് തേടി.
ഈ വരുന്ന 17-ം തീയതി kasaragod കളക്ടറേറ്റ് നടക്കുന്ന നമ്മുടെ ന്യൂനപക്ഷ സാംസ്കാരിക വിദ്യാഭ്യാസ വകുപ്പിന്റെ
കുന്തിക്കാനത്തെ TA മാത്യുവിന്റെ നിക്ഷേപവുമായി ബന്ധപ്പെട്ട പരാതിയിൽ അന്വേഷണം നടത്തി റിപ്പോർട്ട് നൽകാനും കമ്മീഷൻ ആവശ്യപ്പെട്ടു.
രാവിലെ 11:30
ലൈഫ് മിഷനിൽ വീട് അനുവദിച്ചിട്ടും നിലവിൽ വീട് വെക്കാൻ സ്ഥലമില്ലാത്തത് സംബന്ധിച്ച പരാതിയിൽ പരിശോധിച്ച് പ്രഥമ പരിഗണന നൽകണമെന്ന് കമ്മീഷൻ ബന്ധപ്പെട്ടവരോട് കഴിഞ്ഞ സിറ്റിംഗിൽ ആവശ്യപ്പെട്ടിരുന്നു.
പരിപാടി. 11:30 വരെ നീണ്ടു നിൽക്കും. 11 മണിക്ക് വിവിധ ക്ലാസുകളാണ്.
എന്നാൽ ഇതിൽ പുരോഗതിയില്ലാത്തതിൽ കമ്മീഷൻ അതൃപ്തി രേഖപ്പെടുത്തി.
പ്രൊജക്ടർ ഉപയോഗിച്ച് ഉള്ള ക്ലാസ്സുകളും അല്ലാതെ ഉള്ള ക്ലാസ്സുകളും.
അടുത്ത സിറ്റിംഗിൽ കൃത്യമായ നടപടി സ്വീകരിക്കണമെന്ന് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് കർശനമായ നിർദ്ദേശവും നൽകി. പൈരടുക്കത്തെ സാഹിദയുടെ പരാതിയിൽ മകന് സ്കോളർഷിപ്പ് ലഭിക്കാത്തത് സംബന്ധിച്ച് കൃത്യമായ അന്വേഷണം നടത്തി മറുപടി നൽകാൻ കമ്മീഷൻ നിർദ്ദേശിച്ചു.
അതിൽ നമ്മൾ 9 സെമിനാറുകൾ പരിഗണിച്ചു.
മറ്റ് ജില്ലകളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ kasaragod ജില്ലയിൽ പരാതികൾ പൊതുവെ കുറവാണെന്നും കമ്മീഷൻ അംഗം പി റോസ വ്യക്തമാക്കി.
ഈ സെമിനാറിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ന്യൂനപക്ഷങ്ങൾക്ക് ലഭിക്കേണ്ടതായ അവകാശങ്ങളെക്കുറിച്ച് വലിയ വിദ്യാഭ്യാസ യോഗ്യതയുണ്ടെങ്കിലും നൈപുണ്യമില്ലാത്തതിന്റെ ഭാഗമായി തൊഴിൽ രംഗത്തുനിന്നും നിഷ്കാസിതരാകുന്ന അവസ്ഥയുണ്ടാകുന്നുണ്ട്. അപ്പോൾ നൈപുണ്യം കൂടി നൽകിക്കൊണ്ടുള്ള ഇടപെടൽ നടത്തുന്നതിന് വേണ്ടിയിട്ടാണ് ആലോചിച്ചിട്ടുള്ളത്. ഇന്നിവിടെ kasaragod ജില്ലയിലെ മൂന്നാമത്തെ സിറ്റിംഗ് ആയിരുന്നു. അതിൽ 4 പരാതികളുണ്ടായിരുന്നു. ആ പരാതികൾ ഒരു പരാതി പോലും പരിഹരിച്ചില്ല. പക്ഷേ പരിഹരിക്കാൻ ആവശ്യമായ ഇടപെടൽ നടത്തിക്കൊണ്ട് അടുത്ത സിറ്റിംഗിലേക്ക് മാറ്റി വെച്ചിട്ടാണുള്ളത്. അതിനുശേഷമാണ് ഈ പത്രസമ്മേളനം.
കമ്മീഷൻ സെക്ഷൻ അസിസ്റ്റന്റ് RC രാഖിയും സംബന്ധിച്ചു.
ഇവിടെ collectorate Conference ഹാളിൽ.
News bureau, Kasaragod.